നമ്മൾ തലേ ദിവസം ഉണ്ടാക്കി വെക്കുക, പിറ്റേ ദിവസമാണ് ഇത് എടുക്കുന്നത്. എടുത്തിട്ടുള്ള ഒരു റിസൾട്ടാണ് കേട്ടോ. കണ്ടോ, നല്ല കരി പോലെ കറുത്ത് നിൽക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഇതുപോലത്തെ വെളുത്ത മുടിയിലാണെങ്കിലും അതുപോലെ ചെമ്പൻ കളറ് ചുമന്ന മുടിയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് ഇത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നാച്ചുറലായിട്ട് കെമിക്കലൊന്നും ഇല്ലാതെ തന്നെ നിങ്ങളുടെ വെളുത്ത മുടിയൊക്കെ നല്ലതുപോലെ കരി പോലെ കറുത്ത് വരാൻ ഹെൽപ്പ് ചെയ്യേ. ഇത് മുടി വളർച്ചയ്ക്കും നല്ലതാണ്, അതുപോലെ തന്നെ നര വരാതിരിക്കാനും ഉപയോഗിക്കാം കേട്ടോ. പ്രായം ഇതിന് ഒരു വിഷയമല്ല, എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാം. അപ്പം ഇത് തേച്ച് കൊടുത്തിട്ടുള്ള ഒരു കളറ് കണ്ടോ, നല്ല കറുത്ത് നിൽക്കുന്നുണ്ട് മുടി. അപ്പൊ സിമ്പിളായിട്ട് നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ മുടിയൊക്കെ കറുപ്പിച്ചെടുക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് നീലാംബരിയാണ്. അപ്പൊ നീലാംബരി ഇത് നമ്മുടെ വീട്ടിലുള്ള ചെടിയാണ് കേട്ടോ, കുറേ ഉണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെയാണ് എടുക്കാറുള്ളത്. എണ്ണ കാച്ചിയൊക്കെ നമ്മൾ വീട്ടിലത്തെ ഇല എടുത്തിട്ട് തന്നെയാണ് കേട്ടോ എണ്ണ കാച്ചുന്നത്. അപ്പൊ നീലാംബരി ചെടി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇനി അത് നീലാംബരി ആണോന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഒരു ഇല ഒരു പിടിയെടുക്കുക. എന്നിട്ട് ഒരു ഒരു അര ഗ്ലാസ് വെളിച്ചെണ്ണ എടുക്കുക. എന്നിട്ടത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ആ വെളി വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഈ ഒരു ഇല ഇട്ട് കൊടുക്കുമ്പോൾ അതൊരു നീല കളറായി വരികയാണെങ്കിൽ നമ്മുടെ നീലാംബരി ചെടി തന്നെയാണ്. അല്ല അതിന് കളർ വ്യത്യാസമില്ല, ഒരു പച്ച കളറ് സാധാ എന്ത് ഒരു വേറെ കളറൊക്കെ ആണെങ്കിൽ അത് നീലാംബരി അല്ല കേട്ടോ. അങ്ങനെയാണ് നമ്മൾ നീലാംബരി ചെടി തിരിച്ചറിയുന്നത്. കാരണം പെട്ടെന്ന് നീല കളറിലാണ് ഈ ഒരു ചെടീൻ്റെ ഇല നമ്മൾ എണ്ണയിലേക്കൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ വരുന്നത്. എണ്ണ കാച്ചുന്ന സമയത്ത് അങ്ങനെ ഒരു കളറാണ്. അപ്പം ഞാനിതാ ഇതുപോലെ നീലാംബരി ഇല ഊരി എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ആയുർവേദ കടയിൽ നിന്നും അതുപോലെ തന്നെ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നീലാംബരി പൊടിയാണെങ്കിലും വാങ്ങിക്കാൻ കിട്ടും. പിന്നെ അതാ മൈലാഞ്ചീൻ്റെ ഇലയാണ് എടുക്കുന്നത്. നീലാംബരിക്ക് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. മുടി സമൃദ്ധമായിട്ട് വളരും ചെയ്യും, മുടി പൊട്ടിപ്പോവുക, അതുപോലെ കറക്റ്റായിട്ട് നിങ്ങൾ കുട്ടികൾക്കൊക്കെ നീലാംബരി എണ്ണ തേച്ച് കൊടുക്കുകയാണെങ്കിൽ, ചെറുപ്പം മുതലേ നിങ്ങൾ സ്ഥിരമായിട്ട് തേക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങളെ മുടി നരയ്ക്കാതിരിക്കാനും സഹായിക്കും കേട്ടോ. എൻ്റെ ഒരു ഒരു കസിന് ഇത് കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇപ്പോഴും അവർക്ക് ഇപ്പം ഏകദേശം ഒരു അമ്പത് അമ്പത്തിയഞ്ച് വയസ്സൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോഴും അവരെ മുടി അങ്ങനെ നരച്ചിട്ടൊന്നുമില്ല. ചെറുതായിട്ട് ഫ്രണ്ട് അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ടൊക്കെ ഒരു നരയുള്ളൂ. കാരണം അത്രയും വയസ്സായിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ഒരു കാര്യം എന്ന് വെച്ചാൽ പൊതുവെ എല്ലാ കുട്ടികൾക്കും മുടി ഇപ്പോഴേ നരച്ച് വരുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ നീലാംബരി ഉപയോഗിക്കുന്നത് ഒരുപാട് നല്ലതാണ്. പിന്നെ മൈലാഞ്ചി ആണെങ്കിലും നമ്മുടെ മുടി വളർച്ചയ്ക്കൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മൈലാഞ്ചി എടുത്തു, അതുപോലെ തന്നെ നീലാംബരീൻ്റെ ഇലയെടുത്തു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ബീട്രൂട്ടാണ്. അപ്പോൾ ബീട്രൂട്ട് ആണെങ്കിലും നമ്മുടെ മുടി വളർച്ചയ്ക്ക് അതുപോലെ ഒത്തിരി ഒത്തിരി ഗുണങ്ങൾ ബീട്രൂട്ടിനുണ്ട്. ബീട്രൂട്ട് നീര് ചുമ്മാ തലയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടി സമൃദ്ധമായിട്ട് വളരാനും മുടീൻ്റെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പം ഞാനിത് ഈ ഒരു ബീട്രൂട്ട് ഇതുപോലെ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അതിലാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു ബീട്രൂട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാനിതാ ഇതേപോലെ അതിലേക്ക് നമ്മുടെ നീലാംബരി അതുപോലെ തന്നെ നമ്മുടെ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നിങ്ങൾ മൈലാഞ്ചി നീലാംബരിയൊക്കെ പിന്നെ പൊടിയാണ് വാങ്ങിക്കുന്നെങ്കിൽ കറക്റ്റായിട്ടൊരു അളവെടുക്കുക. ഒന്നെങ്കിൽ രണ്ട് സ്പൂൺ എടുക്കുക, അല്ലെങ്കിൽ ഒരു സ്പൂൺ, നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അത്ര എടുക്കുക കേട്ടോ. എന്നിട്ടിത് ബീട്രൂട്ടും ചേർത്ത് നന്നായിട്ടങ്ങ് അരച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല തിക്കായിട്ട് തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നിങ്ങൾ ഇതാ ഒരു ദിവസം അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ട് താരനുള്ളവരാണെങ്കിൽ ഒരു സ്പൂണ് തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്ക് നിങ്ങൾക്ക് കുറച്ചും കൂടി ഹെൽപ്പ് ചെയ്യുന്നതാണ് മുട്ടേൻ്റെ വെള്ള. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു മുട്ടേൻ്റെ വെള്ള ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അത് നിങ്ങൾ പിറ്റേ ദിവസം ചെയ്താലും മതി കേട്ടോ. മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ച് പിറ്റേ ദിവസം എടുക്കുന്ന സമയത്ത് മുട്ട ചേർത്ത് കൊടുത്താൽ മതി. തൈര് നിങ്ങൾക്ക് ഇപ്പം ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. തൈര് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്ക് നന്നായിട്ട് ആ തൈര് ഈ ഒരു ഇതിലേക്ക് ചേരും കേട്ടോ, അതിൻ്റെ ഗുണങ്ങളൊക്കെ. ഞാനിത് രാവിലെയാണ് എടുക്കുന്നത്. എടുത്ത സമയത്തുള്ള റിസൾട്ട് കണ്ടോ, നന്നായിട്ട് കരി പോലെ കറുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ലതാണ് ഇത് മുടിയിൽ തേച്ച് കൊടുക്കുന്നത്, നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും മുടി വളരാൻ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് പറഞ്ഞാൽ നമുക്ക് ഞാൻ പറയാറുണ്ട്, മാസത്തിൽ രണ്ട് തവണ ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുടി നന്നായിട്ട് വളരും ചെയ്യും. അതുപോലെ തന്നെ നിര എല്ലാം കുറയാനും നിര മാറാനൊക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് മുടിയിൽ അപ്ലൈ ചെയ്യുന്നതും കൂടി ജസ്റ്റ് ഞാൻ കാണിക്കാം. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാം കേട്ടോ, ഒരുപാട് പ്രയാസമൊന്നുമില്ല. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടോ നന്നായിട്ട് ഈ മുടി പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് ഉള്ളിലൊക്കെ നല്ലതുപോലെ നരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നരച്ച ഭാഗമൊക്കെ നമുക്കൊന്ന് കറുപ്പിച്ചെടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ മുടിയിലാണ്ട് തേച്ച് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക, എല്ലാ ഭാഗത്തും അങ്ങ് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഉള്ളിലൊക്കെ ഇപ്പോൾ പുരുഷന്മാരൊക്കെ മുടിയിൽ തേച്ച് കൊടുക്കാൻ വളരെ സുഖമാണ്, നമുക്ക് ഒരുപാട് റിസ്ക് ഒന്നുമില്ല. നമ്മളിങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ എൻ്റെ മുടി ഫുള്ളാണ്ട് കവർ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ഞാൻ മുടിയിലെല്ലാ ഭാഗത്തും, എനിക്ക് പറഞ്ഞാൽ പറ്റിയൊരു പ്രശ്നം ഇച്ചിരി ലൂസായിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി തിക്കാണെങ്കിൽ ഇങ്ങനെ നമുക്ക് തേച്ച് കൊടുക്കാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ നാല് ഭാഗത്തും പറ്റുന്ന പോലെ. പിന്നെ ഓവർ ലൂസ് ആയിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒലിച്ച് വന്നുകൊണ്ടിരിക്കും. അപ്പം അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. കുറച്ച് ലൂസ് കുറവാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം വരില്ല. അപ്പോൾ മുടിയിലൊക്കെ എല്ലാ ഭാഗത്തും ഞാൻ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് ഏകദേശം ഒരു അരമണിക്കൂർ വെച്ച് കൊടുത്താൽ മതി. പിന്നെ അതിലും കൂടുതൽ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ശരിക്കും മുടിയിലൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കുറച്ച് നേരം നിൽക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ ഇത് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കഴുകി കളയുമ്പോൾ അപ്പം തന്നെ നിങ്ങളുടെ പിന്നെ വെളുത്ത മുടി മൊത്തം കറുത്ത് വരുമൊന്നുമില്ല, ഇച്ചിരി സമയമെടുക്കും. കാരണം നീലാംബരി നമ്മളെ മുടിയിലേക്ക് ചേരുന്ന സമയത്ത് ഇച്ചിരി സമയം എടുത്തിട്ടാണ് കേട്ടോ നീലാംബരി തേക്കുന്ന സമയത്തൊന്ന് കറുത്ത് വരുന്നത്. അപ്പോൾ ഇത് തേച്ച് മുടിയൊക്കെ ഒന്ന് കഴുകി കളഞ്ഞപ്പോഴുള്ള ഒരു റിസൾട്ടാണ് കണ്ടോ. മുടീൻ്റെ മുകളൊക്കെ നന്നായിട്ട് തന്നെ ബ്ലാക്ക് കളറിലായിട്ട് നിൽക്കുന്നുണ്ട്. കുറേയൊക്കെ ആ ഒരു നേരെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾക്കും ട്രൈ ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.